നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ പാസ്പോർട്ടിൽ ഇഖാമ സ്റ്റിക്കറുള്ള വിദേശികൾ പുതിയ സിവിൽ ഐഡി സ്വന്തമാക്കണമെന്ന പ്രചാരണം നിഷേധിച്ച് അധികൃതർ. പബ്ലിക് അതോറിറ്റി ഫോർ സിവിൽ ഇൻഫർമേഷനാണ് വ്യാജ പ്രചരണം നിഷേധിച്ച് രംഗത്തെത്തിയത്. പാസ്പോർട്ടിൽ പതിച്ചിട്ടുള്ള ഇഖാമ സ്റ്റിക്കറിന് ഇപ്പോഴും സാധ്യതയുണ്ടെന്നും ഇത്തരത്തിൽ സ്റ്റിക്കർ പതിച്ച പാസ്പോർട്ട് കൈവശമുള്ളവർക്ക് യാത്ര ചെയ്യുന്നതിന് സിവിൽ ഐഡി നിർബന്ധമല്ലെന്നും പാസി അധികൃതർ വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിൽ വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതോടെയാണ് പാസി വിശദീകരണവുമായി രംഗത്തെത്തിയത്. ഇഖാമ സ്റ്റിക്കർ സമ്പ്രദായം ഒഴിവാക്കിക്കൊണ്ടുള്ള തീരുമാനം പ്രാബല്യത്തിലാകുന്നതിന് മുൻപ് ഇഖാമ പുതുക്കിയവർക്ക് ഇഖാമ സ്റ്റിക്കറുള്ള പാസ്പോർട്ട് ഉപയോഗിച്ച് തന്നെ വിദേശയാത്രകൾ നടത്താവുന്നതാണ്. എന്നാൽ സ്റ്റിക്കർ പതിക്കാതെ ഇഖാമ രേഖകൾ സിവിൽ ഐഡിയുമായി ബന്ധിപ്പിച്ചവർക്ക് എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കണമെങ്കിൽ സിവിൽ ഐഡി നിർബന്ധമാണ്. 2019 മാർച്ച് 10 മുതലാണ് ഇഖാമ സ്റ്റിക്കർ സമ്പ്രദായം കുവൈറ്റ് താമസകാര്യ മന്ത്രാലയം എടുത്തുമാറ്റിയത്. മുഴുവൻ ഇഖാമ വിവരങ്ങളും സിവിൽ ഐഡി കാർഡുകളിൽ ഉൾക്കൊള്ളിക്കുന്ന സംവിധാനമാണ് പകരം നടപ്പാക്കിയത്. എമിഗ്രേഷൻ നടപടികൾക്ക് സിവിൽ ഐഡി നിർബന്ധമാക്കിയത് തുടക്കത്തിൽ ചെറിയ രീതിയിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയിരുന്നുവെങ്കിലും അധികൃതർ നടത്തിയ ബോധവൽക്കരണം ഫലം ചെയ്യുകയും ചെയ്തു. പുതിയ സംവിധാനവുമായി വിദേശികൾ പൊരുത്തപ്പെട്ടതായാണ് ഔദ്യോഗിക തലത്തിലുള്ള വിലയിരുത്തൽ. പുതുതായി സിവിൽ ഐഡിക്ക് അപേക്ഷിക്കുന്നവർ 30 ദിവസത്തിനകം നടപടികൾ പൂർത്തിയാക്കണമെന്നും അല്ലാത്തപക്ഷം പിഴ അടക്കേണ്ടി വരുമെന്നും അധികൃതർ വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച വ്യാജ വാർത്തകളോടുള്ള പ്രതികരണമായാണ് പാസി ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. ഇഖാമ സ്റ്റിക്കർ സമ്പ്രദായം ഒഴിവാക്കിക്കൊണ്ടുള്ള തീരുമാനം പ്രാബല്യത്തിലാക്കുന്നതിന് മുൻപ് ഇഖാമ പുതുക്കിയവർക്ക് ഇഖാമ സ്റ്റിക്കറുള്ള പാസ്പോർട്ട് ഉപയോഗിച്ച് തന്നെ വിദേശയാത്രകൾ അനുവദനീയമാണ്. എന്നാൽ സ്റ്റിക്കർ പതിക്കാതെ ഇഖാമ രേഖകൾ സിവിൽ ഐഡിയുമായി ബന്ധിപ്പിച്ചവർക്ക് എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കണമെങ്കിൽ സിവിൽ ഐഡി നിർബന്ധമാണ്. 2019 മാർച്ച് 10 മുതലാണ് ഇഖാമ സ്റ്റിക്കർ സമ്പ്രദായം താമസകാര്യ മന്ത്രാലയം എടുത്തുമാറ്റിയത്. മുഴുവൻ ഇഖാമ വിവരങ്ങളും സിവിൽ ഐഡി കാർഡുകളിൽ ഉൾക്കൊള്ളിക്കുന്ന സംവിധാനമാണ് പകരം നടപ്പാക്കിയത്. ഇമിഗ്രേഷൻ നടപടികൾക്ക് സിവിൽ ഐഡി നിർബന്ധമാക്കിയത് തുടക്കത്തിൽ ചെറിയ രീതിയിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരുന്നു. അതേസമയം പാസ്പോർട്ടിൽ ഇഖാമ സ്റ്റിക്കർ പതിക്കുന്നത് നിർത്തലാക്കിയതിനു ശേഷമുള്ള ഇടപാടുകൾ രാജ്യത്തെ ചില വിദേശ എംബസികൾ ഗൗരവമായി എടുത്തില്ലെന്ന് ആക്ഷേപവും ഉയരുന്നുണ്ട്. യാത്രാരേഖയായി സിവിൽ ഐഡി കാർഡ് പരിഗണിക്കണമെന്ന് വിവിധ രാജ്യങ്ങൾക്ക് എംബസികൾ വഴി നിർദ്ദേശം നൽകിയതാണ്. എന്നാൽ കുവൈറ്റിൽ കഴിയുന്ന വിദേശികൾക്ക് മറ്റൊരു രാജ്യത്ത് വിസ നൽകുന്നതിന് സിവിൽ ഐഡി കാർഡ് പരിഗണിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. കുവൈറ്റിൽ ചുരുങ്ങിയത് 6 മാസം താമസാനുമതിയുള്ളവർക്കാണ് മറ്റൊരു രാജ്യം വിസ നൽകുക. ഇത്രയും കാലം പാസ്പോർട്ടിലെ ഇഖാമ പേജാണ് അതിനായി പരിശോധിച്ചിരുന്നത്. ഇപ്പോൾ പാസ്പോർട്ടിൽ ഇഖാമ സ്റ്റിക്കർ പതിക്കുന്നില്ല. പകരം സിവിൽ ഐഡി കാർഡിലെ പാസ്പോർട്ട് നമ്പർ ചേർക്കുകയും ചെയ്യുന്നു. ചില വിദേശ എംബസികൾ വിസയ്ക്ക് വേണ്ടി വിദേശികൾ നൽകിയ അപേക്ഷ നിരസിച്ചു എന്നാണ് വിവരമുള്ളത്. News desk, Pravasi Malayali.